നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 2018 പ്രളയം ഇന്നും മലയാളിക്ക് ചങ്കിൽ തീയാണ്. സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ ഫലമായിരുന്നു 400-ൽ പരം ജീവനെടുത്ത 2018 പ്രളയത്തിന്റെ കൊടൂരത. ആ ദുരന്തം കൊണ്ടും സർക്കാർ പഠിച്ചിട്ടില്ല. തികഞ്ഞ അനാസ്ഥയാണ് ഇപ്പോഴും അണക്കെട്ടുകളുടെ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കുന്നത്. മൂട്ടിൽ തീ പിടിക്കുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു വെള്ളമൊഴിച്ചു കെടുത്താൻ. Kerala ത്തിൽ പ്രളയ സാധ്യതയെന്ന കേന്ദ്ര മുന്നറിയിപ്പുണ്ട്. കാലവർഷത്തിന് മുന്നേ അണക്കെട്ടുകളിൽ വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിച്ചില്ലെന്ന ആരോപണം ശക്തമാകുന്നു. ഇനി തൊള്ളയിൽ വെള്ളം കുടുങ്ങാറാകുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് തുറന്നുവിട്ട് മഹാപ്രളയം വരുത്തിവെക്കാനാണോ സർക്കാരിന്റെ പോക്കെന്ന ചോദ്യം പ്രതിപക്ഷവും ഉയർത്തുന്നു. അണക്കെട്ടുകളുടെ ജലനിരപ്പാണ് Kerala ത്തിലെ പ്രളയഗതിയെ ബാധിക്കുക. ഇത്തവണ അതിരൂക്ഷമായ സാഹചര്യമാണുള്ളതെന്ന് വിവരങ്ങൾ പുറത്തുവരുന്നു. ഇതോടെ വീണ്ടും പ്രളയം Kerala മുന്നിൽ കാണുകയാണ്. KSEBയുടെ dam മാനേജ്മെന്റ് ഇത്തവണയും പാളി എന്നാണ് റിപ്പോർട്ട്. നിലവിലെ ജലവർഷം നാളെ അവസാനിക്കാനിരിക്കെ ആവശ്യമായ കരുതൽ ശേഖരത്തിന്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോഴുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. മഴ തുടർന്നാൽ എല്ലാ ഡാമും തുറന്നുവിടേണ്ടി വരും. പൊടുന്നനെ ഇതെല്ലാം കൂടി തുറക്കേണ്ടി വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇടുക്കി തുറക്കേണ്ടി വന്നാൽ സ്ഥിതി അതിരൂക്ഷമാകും. വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗം ഇല്ലാതെ വരികയും കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതാണ് ഡാമുകളിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. 2018 സംസ്ഥാനത്ത് പ്രളയമുണ്ടാക്കിയത് ഡാമുകൾ തുറന്നുവിട്ടതിലെ അപാകതയാണെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഏറെ ചർച്ചയായിരുന്നു. Kerala ത്തിലെ മിക്ക ജില്ലകളിലെയും ജനങ്ങളെ ബാധിച്ച വെള്ളപ്പൊക്കം മനുഷ്യനിർമ്മിതമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രളയമുണ്ടായത് സർക്കാരിന്റെ അപക്വമായ ഇടപെടൽ കൊണ്ടാണെന്നും സർക്കാർ സംവിധാനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നും ഇത് പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് 16 ഹർജികൾ അന്ന് ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഈ ഹർജികളുടെ ചർച്ചകൾ dam മാനേജ്മെന്റിന്റെ പ്രസക്തി ചർച്ചയാക്കി. പല വിദഗ്ധരും അപാകതകൾ ചൂണ്ടിക്കാട്ടി. ഇതേ സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ 2018 പ്രളയം കൊണ്ട് എന്താണ് സർക്കാർ പഠിച്ചത്? നിലവിൽ KSEBയുടെ ഡാമുകളിൽ 1542.465 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമുണ്ട്. മഴ ഇതേപോലെ 3 ദിവസം കൂടി തുടർന്നാൽ 500 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള കരുതൽ വെള്ളം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം 2000 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ 1-ന് ഡാമുകളിലുണ്ടാകും. ഇതെങ്ങനെ സംഭവിച്ചു എന്നത് ആർക്കും അറിയില്ല.
സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാകും ഒരു ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്ര നിറയുന്നത്. മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കാലവർഷക്കാലമായ ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ 2018 പ്രളയത്തിലേതിന് സമാനമായ സാഹചര്യം ഉണ്ടാകും. മഴ പെയ്യുമ്പോൾ വൈദ്യുതി ഉപഭോഗവും കുറയും. വൈദ്യുതി ഉൽപാദനം കുറയുകയും ഡാമുകളിലേക്കുള്ള ഒഴുക്ക് കൂടുകയും ചെയ്തതോടെ ചെറുകിട ഡാമുകൾ തുറന്നുവിട്ടു തുടങ്ങിയിട്ടുണ്ട്. ജൂൺ 1 മുതൽ മെയ് 31 വരെയാണ് KSEB ജലവർഷം കണക്കാക്കുന്നത്. കാലവർഷം വൈകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെയ് 31 വരെ 500-600 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കാറുണ്ട്. ഇപ്പോൾ ഡാമുകളിൽ സംഭരണശേഷിയുടെ 37% വെള്ളമുണ്ട്. 14.5% വെള്ളം മാത്രം നിലനിർത്തേണ്ട സ്ഥാനത്താണിതെന്ന് റിപ്പോർട്ടുകൾ ഇപ്പോൾ പല മാധ്യമങ്ങളും പുറത്തുവിട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് സർക്കാരിന്റെ പിഴവുകൾ എടുത്തു കാണിക്കുന്നത്. മെയ് മാസത്തിൽ വൈദ്യുതി ആവശ്യവും ഉപഭോഗവും കുറയുന്നത് മനസ്സിലായിട്ടും അതിനനുസരിച്ച് ജലവൈദ്യുത ഉൽപ്പാദനം വർദ്ധിപ്പിക്കാത്തതാണ് കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഡാമുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ കാരണം. കരുതൽ ശേഖരം പരമാവധി ഉപയോഗിക്കാതെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും ചെയ്തു. ഇതിന് പിന്നിൽ ചില ഇടപെടലുണ്ടെന്നും സൂചനകളുണ്ട്. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങി കണക്കുകൾ പെരുപ്പിച്ചു കാട്ടി വൈദ്യുത നിരക്ക് ഉയർത്താനുള്ള തന്ത്രം. ഇതെല്ലാം അണക്കെട്ടിലെ വെള്ളം ചർച്ചയാക്കുന്നുണ്ട്. അതായത് KSEB കാണിച്ചു കൂട്ടിയിട്ടുള്ള ചില തരികിടകൾ അണക്കെട്ടിൽ പ്രതിപാദിക്കുമെന്ന്. ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയവും കൂടിയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച മഴക്കാല ദുരിതങ്ങൾ എല്ലാവർക്കും പാഠമാകണം. ഒരാളുടെ പോലും ജീവനോ സ്വത്തിനോ അപകടം സംഭവിക്കാതിരിക്കാനുള്ള എല്ലാത്തരം കരുതലുകളും സ്വീകരിക്കണം. ഡാമുകൾ തുറക്കുന്നതിൽ റൂൾ കർവുകൾ കൃത്യമായി പാലിക്കണം. ഒരു സാഹചര്യത്തിലും രാത്രികാലങ്ങളിൽ ഡാമുകൾ തുറക്കരുത് എന്നൊക്കെയായിരുന്നു മഴക്കാലത്തിനു മുന്നേ ചേർന്ന സർക്കാർ യോഗത്തിലെ പ്രധാന നിർദ്ദേശം. എന്നാൽ ഡാമുകളുടെ കാര്യത്തിൽ എല്ലാ കാലത്തും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ പിഴവുകളാണ് സംഭവിക്കുന്നത്. മഴ ശക്തി പ്രാപിച്ചതോടെ ഇടുക്കിയിലെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കും ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് നീരൊഴുക്ക് ശക്തമായതിനാൽ കൂടുതൽ അളവിൽ വെള്ളം പുറത്തേക്കൊഴുക്കി തുടങ്ങിയിരുന്നു. മൂന്നാർ ഹെഡ്വർക്സ് അണക്കെട്ടിന്റെ ഒരു ഷട്ടർ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കി. പൊന്മുടി അടക്കമുള്ള ജലാശയങ്ങളിലും ജലനിരപ്പുയർന്ന് തുടർച്ചയായ ദിവസങ്ങളിൽ മഴ പെയ്തതോടെ ജില്ലയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പുയർന്നു. അണക്കെട്ടുകളുടെ എല്ലാം വൃഷ്ടി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പെയ്ത ശക്തമായ മഴ ഒരു വലിയ ഭീതിയോടുകൂടിയാണ് ഇടുക്കിയിലെ ജനങ്ങൾ കാണുന്നത്. തോടുകളിലും പുഴകളിലും ഒഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധമായി. മാർച്ച് മാസം മുതൽ വേനൽ മഴ ലഭിച്ചതിനാൽ അണക്കെട്ടുകളുടെ സംഭരണശേഷിയെ ഇത്തവണ വേനൽ വലിയ തോതിൽ ബാധിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണിപ്പോൾ മെയ് മാസം അവസാന വാരത്തിൽ തന്നെ ശക്തമായ മഴ ലഭിച്ച് അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചത്.
മുതിരപ്പുഴയുടെയും പെരിയാറിൻ്റെയും തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഇടുക്കി മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഇത് ആശങ്ക വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. dam സേഫ്റ്റി ആക്ട് നിലവിലുള്ള ഇന്ത്യയിലെ 2 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Kerala. എന്നാൽ ആ നിയമം കടലാസിൽ മാത്രം ഒതുങ്ങുന്നു എന്നാണ് ആരോപണം. കേന്ദ്ര ജല കമ്മീഷന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവുമധികം വെള്ളപ്പൊക്ക ദുരന്ത സാധ്യതയുള്ള 6 സംസ്ഥാനങ്ങളിലൊന്നാണ് Kerala. എങ്കിലും Kerala ത്തിൽ CWCയുടെ ഒരു ഫ്ലഡ് ഫോർകാസ്റ്റിംഗ് സ്റ്റേഷൻ പോലുമില്ല. മറ്റൊരു കാര്യം, ഇവിടുത്തെ ഡാമുകൾക്കൊന്നും തന്നെ അടിയന്തര പ്രവർത്തന പ്ലാനുകളില്ല എന്നതാണ്. Kerala ത്തിലെ പുഴകളുടെ ജലവാഹക ശേഷിയെക്കുറിച്ചുള്ള പഠനങ്ങൾ വേണ്ടത്ര നടന്നിട്ടില്ല. ഈ വിഷയങ്ങളിലൊക്കെ നാം അജ്ഞരായിരിക്കെ വലിയ തോതിൽ ജലം ഡാമിൽ നിന്നും തുറന്നുവിടുമ്പോൾ കീഴ്ത്തടങ്ങളെ അതെങ്ങനെ ബാധിക്കുമെന്നോ അതിൻ്റെ ആഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നോ ഒരു dam ഓപ്പറേറ്റർക്ക് എങ്ങനെയാണ് വിലയിരുത്താൻ കഴിയുക? സാങ്കേതികമായി വളരെയധികം മുന്നേറിയിട്ടുള്ള അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ പോലും അണക്കെട്ടുകളുടെ കാലാവധി 50 വർഷം മാത്രമാണ്. എന്നാൽ 50 വർഷം തൊട്ട് 100 വർഷത്തിലേറെ പഴക്കമുള്ള 500-ലധികം അണക്കെട്ടുകൾ ഇന്ത്യയിലുണ്ട്. 10 വർഷത്തിലധികം പഴക്കമുള്ള 100ഓളം ഡാമുകൾ ഇതിനു പുറമെയും. കാലാവധി കഴിഞ്ഞ് ഈ ഡാമുകൾ ഉയർത്തുന്ന വെല്ലുവിളികൾ ഭയാനകമാണ്. Kerala ത്തിൽ മുല്ലപ്പെരിയാർ എല്ലാ കാലത്തും വലിയ ഒരു ജലബോംബായി തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. ഇത്രത്തോളം ഭീതി എല്ലാ കാലത്തും കാലവർഷം അടുക്കുമ്പോൾ ഇടുക്കിക്കാരുടെ ഉള്ളിലും മലയാളിയുടെ നെഞ്ചിലും തീയാണ് മുല്ലപ്പെരിയാറിനെ ഓർത്ത്, ഒന്നും സംഭവിക്കരുതേ എന്നോർത്ത്. എന്നിട്ടും വീണ്ടും ഒരു മഴക്കാലം എത്തിയിട്ടും ഡാമുകളുടെ കാര്യത്തിൽ ഇത്ര ഉദാസീനത, അലസമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ഇത് വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്നുള്ള വാദങ്ങളും അതുപോലെ തന്നെ സർക്കാരിന് നേരെ വലിയ ആരോപണങ്ങളും ശക്തമാകുകയാണ്. 2018 പ്രളയം സർക്കാർ വരുത്തിവെച്ചതാണെന്ന് CAG റിപ്പോർട്ടിൽ കൃത്യമായി എഴുതി ചേർത്തിരുന്നു. അന്നത്തെ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഡാമുകൾ കൂട്ടത്തോടെ തുറന്നതാണ് പ്രളയത്തിന്റെ ശക്തി കൂട്ടിയത് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കനത്ത പ്രളയ ദിവസങ്ങളിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് 169.97 MCM വെള്ളം പെട്ടെന്ന് തുറന്നുവിട്ടില്ലായിരുന്നെങ്കിൽ പ്രളയത്തിന്റെ ശക്തി കുറയ്ക്കാൻ കഴിഞ്ഞേനെ എന്നാണ് പറഞ്ഞത്. റൂൾ കർവ് അടിസ്ഥാനമാക്കിയാണ് ഡാമുകളിൽ നിന്ന് വെള്ളം തുറന്നുവിടേണ്ടത്. എന്നാൽ ഇടമലയാർ ഡാമിന് റൂൾ കർവ് ഉണ്ടായിരുന്നില്ല. ഇടുക്കി ഡാമിന്റെ റൂൾ കർവ് 1983 രൂപീകരിച്ചതാണ്. അത് പിന്നീട് പുനരവലോകനം ചെയ്തിട്ടില്ല. വെള്ളം പുറന്തള്ളുന്ന സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പെരിയാർ നദീതടത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ 6 മഴമാപിനികളാണ് ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ 32 മഴമാപിനികളാണ് ഉണ്ടാകേണ്ടിയിരുന്നത്.
കാലാവസ്ഥാ അപകടങ്ങളുടെ മുന്നറിയിപ്പ് നൽകുന്നതിനും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനും വേണ്ടി ആരംഭിച്ച സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻസ് സെന്ററിനെ ഇപ്പോഴും പൂർണ്ണമായി ആശ്രയിക്കാനായിട്ടില്ല. വെള്ളപ്പൊക്ക സാധ്യതാ മേഖലകളെക്കുറിച്ച് അറിയുന്നതിനുള്ള ഫ്ലഡ് ഹസാർഡ് മാപ്പ് ഇപ്പോഴും ലഭ്യമല്ലെന്നും അന്നത്തെ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ദുരന്ത സാധ്യത കൂടുതൽ Kerala ത്തിലാണ്. പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് പ്രളയവും. അതിനെ നേരിടാൻ വ്യക്തമായ പ്ലാനും സുരക്ഷാ സംവിധാനങ്ങളും Kerala ത്തിലുണ്ടാകണം. പ്രളയം നിയന്ത്രിക്കാനുള്ള നടപടികളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ 2012 ജലനയം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ Kerala ഇതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. സംസ്ഥാനത്തിന്റെ ജലനയം 2008 രൂപീകരിച്ചതാണ്. ഇതിൽ പ്രളയ നിയന്ത്രണ നടപടികൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. 44 പുഴകളുണ്ട്. അതിൽ 42 എണ്ണത്തിന് മാസ്റ്റർ പ്ലാൻ ഇല്ല. നദികളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. നദീതട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രത്യേക അതോറിറ്റി രൂപവൽക്കരിക്കണം. വിശ്വസനീയമായ ഫ്ലഡ് ഹസാർഡ് മാപ്പ് തയ്യാറാക്കണമെന്നും സംസ്ഥാനത്തോട് അന്നത്തെ ആ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നു. ഒഴുക്ക് തടസ്സപ്പെടുന്ന വിധത്തിൽ പെരിയാർ നദീതട മേഖലയിൽ കെട്ടിടങ്ങളുടെ എണ്ണം കൂടിയതും പ്രളയ സാധ്യത കൂടുതലാക്കി. ഇതൊഴിപ്പിക്കാൻ കൃത്യമായ നിരീക്ഷണവും നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. ചെറുതോണിയിലെ അനധികൃത നിർമ്മാണം ഒഴിപ്പിക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ ആ 2018 നിന്ന് ഇന്നിപ്പോൾ 2025 അന്നത്തെ ആ റിപ്പോർട്ടിൽ പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങൾ നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്? അത് ജനങ്ങളോട് വ്യക്തമാക്കണം. ഇപ്പോഴും അണക്കെട്ടുകളുടെ കാര്യത്തിൽ എന്തിനാണ് ഈ ഉദാസീനത തുടരുന്നത്? ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കരുത് എന്നാണ് സർക്കാരിന് നേരെ ഉയരുന്ന വിമർശനം. News desk, Malayalivartha Inside.